ഹലോ ഗൈസ്, അങ്ങനെ കുറേ നാളായി നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ദേ കഴിഞ്ഞ ദിവസം മലപ്പുറം പോയിട്ടുണ്ടായിരുന്നു, ഞാനും അനിയത്തിയും കൂടെ. അപ്പോൾ എന്തൊക്കെയാണ് ഞങ്ങൾ കഴിച്ചെന്നുള്ളതാണ് കാണിച്ചു തരുന്നത്. ആദ്യം തന്നെ ബസ്സിൽ പോകുന്ന വഴിക്ക് മായാവി എന്ന് പറയുന്നൊരു റെസ്റ്റോറൻറ്റിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും ചെയ്തിട്ടുണ്ട്. സെയിം റെസ്റ്റോറൻറ്റിൽ തന്നെയാണ് അവർ നിർത്തുന്നത്. അവിടെ ടോയ്ലറ്റിൽ പോകാനും അതുപോലെ തന്നെ ഫുഡ് കഴിക്കേണ്ടവർക്കൊക്കെ അവിടെ നിന്ന് കഴിക്കാം. അവിടെ പൊറോട്ടയും അതുപോലെ തന്നെ പുട്ട്, ചിക്കൻ കറി അങ്ങനെ കുറേ ഐറ്റം ഉണ്ട്. പക്ഷേ എനിക്കെന്തോ ആ ഹോട്ടൽ അത്ര ഇഷ്ടമല്ല. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ചെറിയ തട്ടുകട സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ഓരോ ചായയും അതുപോലെ തന്നെ ഒരു ഏത്തയ്ക്കാപ്പവും ആ മുട്ട ബജിയൊക്കെ കഴിച്ച് അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരു രണ്ട് മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് മലപ്പുറം എത്തി വെളുപ്പിനെ. അപ്പോൾ വന്നിറങ്ങിയപ്പോൾ തന്നെ അനിയൻ പറഞ്ഞു നമുക്ക് പോയി നല്ല നെയ്ച്ചോറും ബീഫും കഴിച്ചാലോന്ന്. മലപ്പുറത്ത് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മലപ്പുറത്ത് ഫുഡൊന്നും മിസ് ചെയ്യാൻ പാടില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ നേരെ ഒരു ഒരു ചെറിയ തട്ടുകട, വലിയ ഹോട്ടലൊന്നുമല്ല, ചെറിയ തട്ടുകടയിൽ ചെന്നിട്ട് രണ്ട് പേർക്ക് നെയ്ച്ചോറും അതുപോലെ തന്നെ നല്ല ബീഫ് ഫ്രൈയും പറഞ്ഞു. അതിൻ്റെ കൂടെ അവരൊരു ഗ്രേവിയും തരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അറേബ്യൻ പിക്കിളും തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ദേ കാര്യമായിട്ട് ഫുഡടിയൊക്കെ കഴിഞ്ഞു. ഞാൻ കഴിച്ച പ്ലേറ്റാണ് ദേ കാണുന്നത് കണ്ടോ. ഞാൻ നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് കഴിച്ചിട്ടുണ്ട്. ബാലൻസ് വന്നാൽ സൈഡിലാക്കിയിട്ടുണ്ട്. അവൾ അത്തപ്പ് ഇട്ട പോലെ അവിടെ എല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തു. അനിയനാണെങ്കിലൊരു സുലൈമാനിയാണ് കുടിച്ചത്. എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ ചെന്ന് കിടന്നുറങ്ങി. രാവിലെ ഞങ്ങൾക്ക് പുറത്ത് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ പോയിട്ട് ബൈക്കിൽ വരുന്ന വഴിക്ക് ഈ പനന്നങ്ക് വിൽക്കുന്നത് കണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായത്. നമ്മൾ പോരാത്തതിന് ഇന്നൊരു ഫുഡ് ബ്ലോഗും കൂടാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാം എടുത്തേക്കാന്ന് വെച്ച് അങ്ങനെ ഞങ്ങളവിടെ ചെന്ന് എട്ടെണ്ണത്തിന് നൂറ് രൂപ അങ്ങനെ എന്തോ ആയിരുന്നു ഇതിൻ്റെ റേറ്റ് അവർ പറഞ്ഞിരുന്നത്. ആ ചേട്ടനോട് പറഞ്ഞ ആ ചേട്ടൻ ദേ ഇങ്ങനെ വെട്ടിത്തരുന്നുണ്ട് ഓരോന്നും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് കഴിക്കാനായിട്ട്. ഇത് സീസണിലൊന്നും കിട്ടത്തുമില്ലല്ലോ, വല്ലപ്പോഴുമൊക്കെ കിട്ടത്തുള്ളൂ. ഈ പനന്തങ്ങിൻ്റെ വെളിയിൽ ഒരു തൊലിയുണ്ട്, ദേ ഇപ്പോൾ ഈ കാണുന്നുണ്ടോ വൈറ്റ് കളറിലെ, അതെല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അത് അടർത്തിയെടുക്കാൻ ഭയങ്കര പാടാണ്. പക്ഷേ അതിനൊരു എളുപ്പവഴിയുണ്ട്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പക്ഷേ ഇതിൻ്റെ അകത്ത് ഞാൻ കാണിക്കുന്നില്ല, കാരണം എനിക്ക് അതിനുള്ള ക്ഷമയില്ലായിരുന്നു. അപ്പോൾ ഈ സാധനം എടുത്തിട്ട് നമ്മൾ ഫ്രീസറിൽ വെക്കണം. ഫ്രീസറിൽ വെച്ചിട്ട് നല്ല ഫ്രീസായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എളുപ്പം ഇതിൻ്റെ തൊലി അടർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ പിന്നെ ഒരു പ്രശ്നമുണ്ട്, തണുപ്പാകും. പക്ഷേ ഇതിൻ്റെ അകത്ത് ആ ഒരു ഇതിൻ്റെ ആ ഒരു ഫ്ലൂയിഡ് എന്താ ഇപ്പോൾ കരിക്കും വെള്ളമൊക്കെ പോലെ ഇതിൻ്റെ വെള്ളം അതിൻ്റെ അകത്തുണ്ടെങ്കിൽ നല്ല നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഒന്നുകൂടെ കഴിക്കാനായിട്ട് സാധാരണ കാണാറില്ല, കാരണം ഇവരിത് പൊട്ടിച്ചെടുക്കുമ്പോൾ തന്നെ അത് പോകും. ഞാനപ്പോൾ ദേ ഇത് പതുക്കെ നിന്ന് ക്ഷമയോടുകൂടി അടർത്തിയെടുക്കുന്നുണ്ട് കണ്ടോ. അത് അടർത്തിയെടുത്തപ്പോൾ തന്നെ അതിൻ്റെ അകത്ത് ആ ഒരു ലിക്വിഡ് ലീക്കായി. പിന്നെ ഞാനതൊരു വിധത്തിൽ കുടിച്ചു. ബാക്കി ഇങ്ങനെ തൊലി പൊളിച്ച് പൊളിച്ച് ക്ഷമയോടുകൂടെ ഒരറ്റത്തുനിന്ന് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക. കാരണം ഈ സാധനം കഴിക്കണമെങ്കിൽ അത്യാവശ്യം ക്ഷമ വേണം. പക്ഷേ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് പിന്നെ ക്ഷമയില്ലാത്ത ഞാൻ അത്യാവശ്യം ഒരു വിധത്തിലൊക്കെ ഒപ്പിച്ച് കഴിച്ചു. ഇത് കുറച്ച് മുന്നോട്ട് പോയപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഹൽവ വാങ്ങിക്കാനായിട്ട് പോകണമായിരുന്നു. അപ്പോൾ ആ ബേക്കറിയിൽ ചട്ടിപ്പത്തിരി ഉണ്ടായിരുന്നു. ഈ സാധനം ഞാൻ കഴിച്ചിട്ടില്ല. ഇങ്ങനെ ഒരു ഫില്ലിങ് ചിക്കനും ഒക്കെ വെച്ച് പിന്നെ ഇങ്ങനെ ഇതേപോലെ കണ്ടോ, ഇങ്ങനെ ലെയർ ലെയറായിട്ട് ഉള്ളൊരു ഡിഷാണ്. ഞാനിത് കഴിച്ചിട്ടേ ഇല്ല, ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. കാരണം ഇത് മലപ്പുറത്ത്, കോഴിക്കോട്, അങ്ങനെ കണ്ണൂർ ഈ ഏരിയകളിലൊക്കെ ഇത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വെച്ച്. അപ്പോൾ ആദ്യം ആ സോസൊന്നും ഒഴിക്കാതെ അതിൻ്റെ ആ ഒരു എക്സാക്ട് ടേസ്റ്റ് എന്നാണെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ ഡയറക്റ്റ് കഴിച്ചു. സത്യം പറയാമല്ലോ എനിക്ക് ഇഷ്ടപ്പെട്ട്. പക്ഷേ അത്ര എക്സ്ട്രീം ലെവലൊന്നും ഇല്ലായിരുന്നു. കാരണം ആ കടയിലെ സാധനം അത്ര കൊള്ളത്തില്ലായിരുന്നു. അത്യാവശ്യം കൊള്ളാം എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഞാൻ കഴിച്ചിട്ടില്ല ആദ്യമായിട്ടാണ്. പക്ഷേ അനിയൻ കഴിച്ചിട്ട് പറഞ്ഞു കാരണം അവർ ഓൾറെഡി കഴിച്ചിട്ടുള്ളതല്ലേ. അവൻ പറഞ്ഞു ഇത് വലിയ രസമൊന്നുമില്ല, ഇതിലും നല്ലത് കിട്ടുന്ന സ്ഥലങ്ങളുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ കുറച്ച് സോസ് കൂടെ ചേർത്ത് കഴിച്ച് നോക്കി. അപ്പോൾ കുറച്ചുകൂടെ കുറച്ചുകൂടെ ബെറ്ററായിട്ട് എനിക്ക് തോന്നി. അത്യാവശ്യം ടേസ്റ്റൊക്കെ അപ്പോൾ തോന്നുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് കഴിച്ചിട്ടുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാനിത് ആദ്യമായിട്ടാണ് കഴിക്കുന്നത്, കാരണം നമുക്കിവിടെ ഒന്നും ഇത്രയും ഐറ്റംസ് ഒന്നും കിട്ടാറില്ല. അങ്ങനെ അതെല്ലാം കഴിച്ച് തീർത്ത് ഒരു പെപ്സിയും വാങ്ങിച്ച് അതും കുടിച്ച്. കാരണം ഇതെല്ലാം ദഹിക്കണമല്ലോ. ഇതെല്ലാം ഇതെല്ലാം കൂടെ എങ്ങോട്ട് പോകുന്നത് നിങ്ങൾക്ക് തോന്നാം, പക്ഷേ ഇതിങ്ങനെ ഒറ്റയടിക്കല്ല കഴിക്കുന്നത് കേട്ടോ. ഇത് പല വീഡിയോ ഒന്നിച്ചാക്കിയിരിക്കുന്നതാണ്. അങ്ങനെ ആ കഴിപ്പെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ ചെന്ന് ഒരു ഉറക്കമൊക്കെ പാസ്സാക്കി വൈകുന്നേരം ബിരിയാണി ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കാനുള്ള സാധനം വാങ്ങിക്കാൻ കടയിൽ ചെന്നപ്പോഴത്തേക്ക് ദേ ഈ ഒരു ഐറ്റം കണ്ട്, ഇത് കണ്ടോ, ഇത് ഉപ്പിലിട്ട മാങ്ങയാണ്. ഇത് പണ്ട് ഈ അമ്പത് പൈസ ഒരു രൂപയ്ക്കൊക്കെ ഇങ്ങനെ രണ്ട് പീസ് മൂന്ന് പീസായിട്ട് ഇങ്ങനെ നമ്മൾ ഈ ബോർഡിലിങ്ങനെ കിടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ കഴിച്ചിട്ടുമുണ്ട് ഇത് പണ്ട് മലപ്പുറത്ത് പോകുമ്പോൾ. ഇതിൻ്റെ ഒരു സ്മെല്ലുണ്ടല്ലോ, അത് ഞാൻ മണപ്പിച്ച് നോക്കി. ഇത് പറയുമ്പോൾ തന്നെ എൻ്റെ വായിൽ വെള്ളം ഊറുന്നുണ്ട്. കാരണം ഭയങ്കര ടേസ്റ്റാണ് ഈ ഈ മഞ്ഞ ഫ്ലൂയിഡിൽ വരുന്ന ഉപ്പിലിട്ടതിന് ഭയങ്കര ടേസ്റ്റാണ്. സാധാരണ നമ്മൾ കടയിൽ ഉപ്പിലിട്ട് വാങ്ങിക്കത്തില്ലേ, അതിനെക്കാട്ടിയൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ്. കാരണം എസൻസൊക്കെ കൂടുതൽ കൊണ്ടായിരിക്കാം, പക്ഷേ എങ്കിലും ഭയങ്കര ടേസ്റ്റാണ്. പക്ഷേ ഒരു രക്ഷയില്ല. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ആ സൈഡിലുള്ളവരൊക്കെ നല്ലപോലെ കഴിച്ചിട്ടുള്ളതായിരിക്കും. നമ്മുടെ ഇവിടെ ഒന്നും ഇത് കിട്ടാനില്ല. അപ്പോൾ കഴിച്ചിട്ടുള്ളവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ കുറേ ദൂരം യാത്ര ചെയ്ത് ഞങ്ങൾ പോയി വാങ്ങിച്ചൊരു ഐറ്റമാണ് ദേ ഈ ഒരു ജിലേബി. ഇത് നല്ല ചൂടോട് കൂടെ ഉണ്ടാക്കി തരുന്ന കേട്ടോ. ഒന്ന് രണ്ട് സ്ഥലത്ത് പോയിട്ടെങ്ങും കിട്ടിയില്ല. പിന്നെ ഇതെനിക്ക് കഴിച്ചേ പറ്റൂ എന്നുള്ള വാശി കൊണ്ട് പിന്നെ ഞങ്ങളിതുള്ള സ്ഥലം തേടി തേടി പോയി. അങ്ങനെ ലാസ്റ്റ് ഒരു സ്ഥലത്ത് ഒന്ന് കിട്ടി. റെഡ് കളറിലുള്ളത് ശർക്കരയും അതുപോലെ തന്നെ ആ മഞ്ഞ കളറിലുള്ളത് പഞ്ചസാരയുടെയാണ്. ഇത് ചൂടോടുകൂടെ കഴിക്കുമ്പോഴത്തേക്ക് നല്ല ക്രിസ്പിയാണ്. തണുത്ത് പോയി കഴിഞ്ഞാൽ ഇത് റബ്ബർ പോലെ ആയിപ്പോവും. വലിയ വലിയ രസമൊന്നും കാണത്തില്ല. അല്ലെ പിന്നെ നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ട് അപ്പം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പോൾ പക്ഷേ ആ ഒരു ചൂടോടെ കഴിക്കുന്നതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. അങ്ങനെ ഞങ്ങളിതേ വാങ്ങിച്ച് ഞാൻ ദേ കണ്ടോ, എൻ്റെ കൊതി എനിക്ക് സഹിക്കാൻ വയ്യ. കാരണം എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് അത്ര. അങ്ങനെ ആ റോഡിൽ വെച്ച് തന്നെ ഞാൻ ദേ അത് വാങ്ങിച്ച് കഴിക്കുന്നുണ്ട് കണ്ടോ. എന്താ പറയണ്ടേ, ഭയങ്കര ഒരു സന്തോഷവും കുറേ വർഷങ്ങൾ പുറകിലോട്ട് പോയതുപോലെയും ഒരു കുഞ്ഞുനാളത്തെ നൊസ്റ്റു ഓർമ്മയൊക്കെ ആയി ഇതിൽ. കാരണം സാധാരണ മലപ്പുറത്ത് പോകുന്ന സമയത്ത് അവിടെ എന്തെങ്കിലും ഉത്സവത്തിനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാമനൊക്കെ പോയിട്ട് വരുമ്പോഴും അതുപോലെ തന്നെ ഏട്ടന്മാരൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്ക് ഇത് വാങ്ങിച്ചുകൊണ്ട് തരാറുണ്ട്. അങ്ങനെ കഴിച്ച് കഴിച്ചിട്ടുള്ളൊരു ആ കുറേ നല്ല ഓർമ്മകളുണ്ട് ഈ ഇതുപോലുള്ള ഓരോ ഐറ്റംസിൻ്റെ പുറകിലും. അങ്ങനെ ഞാൻ അവിടെ നിന്നത് മൊത്തവും കഴിച്ചു. ഈ കയറിയപ്പോഴത്തേക്കാണ് ഓർത്തത്, അയ്യോ ഞാൻ ശർക്കരയുടെ മാത്രമാണല്ലോ കഴിച്ചത്, പഞ്ചസാരയുടെ കഴിച്ചില്ലല്ലോ എന്ന്. ചെറിയൊരു ഡിഫറൻസ് ഉണ്ട് കേട്ടോ, ശർക്കരയുടെയും പഞ്ചസാരയുടെയും ആ ആ ഒരു ടേസ്റ്റിൻ്റെ ഡിഫറൻസ് ഉണ്ട്. അല്ലാതെ കളർ ജസ്റ്റ് ആഡ് ചെയ്തേക്കുന്നതേ ഉള്ളൂ, അല്ലാതെ വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. അങ്ങനെ ഞാൻ ദേ അതും കഴിച്ചു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ ചെന്നു. പിന്നെ കുറേ നേരമൊക്കെ കഴിഞ്ഞ് പിന്നെ രാത്രിയായി. രാത്രി ഒരു പത്ത് മണി പതിനൊന്ന് മണിയോളം ആയി എല്ലാവരും കൂടെ ഫുഡ് കഴിക്കാൻ ഇരുന്നു. അപ്പോൾ കസിൻസ് എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പം പേരമ്മയും അതുപോലെ തന്നെ അമ്മായിയും ഒക്കെ കൂടെ നല്ല കോഴി ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ലായിരുന്നു, കിടിലൻ ബിരിയാണിയായിരുന്നു. ആ ചെമ്പ് കൊണ്ട് ഫ്രണ്ടിലോട്ട് വെച്ചപ്പോൾ ഉള്ളൊരു മണമുണ്ടല്ലോ, എൻ്റെ പൊന്നെ, ഇപ്പോഴും ഉണ്ട്. ഇങ്ങനെ കണ്ണടച്ച് വലിക്കുമ്പോഴത്തേക്ക് ആ ഒരു സ്മെല്ല് എനിക്ക് കിട്ടും. കാരണം അത്ര പൊളി ബിരിയാണിയായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു. നല്ല ചിക്കനൊക്കെ നല്ലതുപോലെ വെന്ത് അതിൻ്റെ കൂടെ തന്നെ ഇത് സാലാഡും അതുപോലെ തന്നെ നാരങ്ങ അച്ചാറും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ മീൻ വറുത്തതും ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ആവോലി ഫ്രൈയും ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കൂടെ കൂട്ടി ഞങ്ങളിതേ ഒരു പിടി പിടിച്ച്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അത് ഞാൻ പറയുമ്പോഴും കഴിക്കുന്നത് കാണുമ്പോഴും നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. എല്ലാവരും നല്ല കാര്യമായിട്ട് തകർക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ വീട്ടിലുണ്ടാക്കിയതായതുകൊണ്ട് അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റും പിന്നെ എല്ലാവരും കൂടെ ഉള്ളതിൻ്റെ ആ ഒരു സന്തോഷവും എല്ലാം ഉണ്ട്. കഴിച്ച് പകുതിയായപ്പോഴത്തേക്കായിരുന്നു അമ്മ ദേണ്ടെ പപ്പടം കൊണ്ട് തന്ന്. അപ്പോൾ പപ്പടത്തിൽ നിന്നൊരു പീസ് എടുത്ത് അതുപോലെ തന്നെ ഒരു ചിക്കൻ പീസും അതുപോലെ ശകലം അച്ചാറും ഒക്കെ കൂടെ കൂട്ടി ഒരു പിടി പിടിച്ച്. ആഹാ, എന്ത് ടേസ്റ്റായിരുന്നറിയോ. അപ്പോൾ ദേ നിൽക്കുന്ന ആളാണ് കേട്ടോ നമ്മുടെ മെയിൻ ഷെഫ്. പപ്പിനിയമ്മയും അതുപോലെ തന്നെ അമ്മായിയും ഒക്കെ കൂടെ കൂടിയായിരുന്നു ഉണ്ടാക്കിയത്. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മളിനി വീഡിയോസ് എല്ലാം പ്രോപ്പറായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ thank you.